എൻ്റെ പേര് ചന്ദ്രപ്രഭ. ഞാൻ വടകരയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദു ആണ്. എനിക്ക് ഉടമ്പടിയിൽ ഉടമ്പടിയിൽ വെച്ച നിയോഗത്തിൽ കൂടി കിട്ടിയ സാക്ഷ്യത്തിന് മുമ്പേ ഞാനൊരു സാക്ഷ്യം പറയട്ടെ. ഞാനിത് മാതാവിനോട് ചോദിച്ചു വാങ്ങിയ ഒരനുഭവമാണ്. ഞാൻ ബാംഗ്ലൂരിൽ ഒരു മെസ്സ് നടത്തുകയാണ്. അവിടുന്ന് ഡിസംബർ മാസത്തിൽ വെക്കേഷന് ഞാൻ നാട്ടിൽ വന്ന് തിരിച്ചു പോകാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തില്ലായിരുന്നു. അപ്പം തിരിച്ചു പോകുമ്പോൾ തൽക്കാലിന് രണ്ട് മൂന്ന് ദിവസം മെനക്കെട്ട് പോയി, എന്നിട്ടൊന്നും കിട്ടിയില്ല. അവസാനം മൂന്നാം മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം മോൻ പിന്നെ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്ത് തന്നു. അപ്പം ഞാൻ അന്ന് കണ്ണൂർ പോയിട്ട് ട്രെയിന് കയറാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അപ്പം മോൻ പറഞ്ഞപ്പോൾ അന്ന് ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം അന്ന് കേൾക്കാൻ പറ്റിയില്ല. ഞാൻ അന്ന് കേൾക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്, കാരണം എനിക്ക് ട്രെയിന് കിട്ടില്ല. അപ്പം ട്രെയിന് ടിക്കറ്റ് കിട്ടിയത് കൊണ്ട് അന്ന് സാക്ഷ്യം കേൾക്കാമെന്ന് വിചാരിച്ച് ആ സാക്ഷ്യത്തിൽ പിന്നെ രാജീവ് സദാനന്ദൻ്റെ പിന്നെ ഒരു ലേബർ ഓഫീസർ സാക്ഷി അച്ഛൻ പറഞ്ഞു. ആ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാവണേ വിചാരി മനസ്സിൽ വിചാരിക്കുകയും ചെയ്ത് പറയുകയും ചെയ്തു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഇത്രയും വലിയ ഒരു അനുഗ്രഹ അനുഭവത്തിനാണോ ഞാൻ മാതാവിനോട് ചോദിച്ചതെന്ന് വിചാരിച്ചു. മാതാവിനോട് പിന്നെ ഞാൻ പറഞ്ഞു, മാതാവേ ഇത്ര വലിയ അനുഭവമൊന്നും വേണ്ട, എനിക്ക് പേടിയാ, പിന്നെ ചെറിയ അനുഭവം മതി എന്ന് പറഞ്ഞ്. അന്ന് ഞാനങ്ങനെ സ്റ്റേഷനിൽ വടകര തന്നെ ട്രെയിനിന് കയറി പോയി കോഴിക്കോട് എത്തിയപ്പം വെള്ളം വാങ്ങാൻ വേണ്ടി ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ട്രെയിനിൽ നിന്ന് ഇറങ്ങി വെള്ളം വാങ്ങി തിരിച്ച് വരുമ്പോഴേക്ക് ട്രെയിന് വിട്ടുപോയി. ഞാൻ ഓടി ഓടുന്ന ട്രെയിനിലേക്ക് ഓടിക്കാര്യം പോകാൻ നോക്കുമ്പോൾ പോലീസ് എന്നെ തടഞ്ഞു നിർത്തി. എന്നോട് പറഞ്ഞ്, ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾ കണ്ണു മുമ്പ് കണ്ട് ഇങ്ങനെ ഓടുന്ന ട്രെയിനിൽ ഓടിക്കയറിയിട്ട് ഞാൻ വിടൂല്ല എന്ന് പറഞ്ഞ്. ഞാൻ എന്ത് ചെയ്യണോ, ഞാൻ മാതാവേ ഞാൻ എന്താ ചെയ്യാന്ന് ഞാനിങ്ങനെ ഒച്ചത്തിൽ പറഞ്ഞ്. കൂടെ അപ്പോഴേക്ക് ഒരുപാട് ആൾക്കാർ കൂടി. എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ കയ്യിലൊരു ഇരുന്നൂറ് രൂപയുള്ളൂ, എൻ്റെ ബാഗും ഫോണും എല്ലാം എൻ്റെ സീറ്റിൽ വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. മാതാവേ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കരയാനും പറ്റുന്നില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ ഞാനിങ്ങനെ നിന്ന് മാതാവേ എന്ന് ഒച്ചത്തിൽ വിളിച്ച് ഒരു ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കാണാൻ ട്രെയിൻ അങ്ങ് കൊണ്ടുപോയി നിർത്തിയിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്ത് എന്താ സംഭവിച്ചത്, ആര് പറഞ്ഞ് ട്രെയിന് നിർത്തി? എൻ്റെ മാതാവ് അവിടെ പറന്ന് വന്ന് നിർത്തിച്ചതാന്ന് എനിക്ക് നല്ല നല്ല ബോധ്യമുണ്ട്.
അത് കഴിഞ്ഞ് അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ ഞാൻ എനിക്ക് പത്ത് നാൽപ്പത് ലക്ഷത്തോളം കടമുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് കഴിഞ്ഞ പ്രാവശ്യം നിയോഗത്തിൽ വെച്ച കാര്യമാണ് ഒന്നാമത്തെ കാര്യം. ഞാൻ അത് ആ കടത്തിന് എന്തെങ്കിലും ഒരു നിവാരണം കാണാൻ മാതാവിനോട് അപേക്ഷിച്ചു. അങ്ങനെ വീട് സ്ഥലം വിൽക്കാമെന്ന് വിചാരിച്ച് വീടിന് ഞങ്ങൾ ഒരു കോടി ഉറുപ്പ്യ പറഞ്ഞ് അവർ എഴുപത്തഞ്ച് ലക്ഷം പറഞ്ഞ്. അപ്പം പിന്നെ അതങ്ങനെ എന്തോ മാതാവ് മാതാവിനോട് ഞാൻ അതും പ്രാർത്ഥിച്ചു, മാതാവേ വീട് വിൽക്കുക എനിക്ക് തീരെ ഇഷ്ടമില്ല, പക്ഷെങ്കിൽ എൻ്റെ സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, വീട് വിൽക്കുകയും ചെയ്യണം, എന്ത് ചെയ്യൂ, അല്ലെങ്കിൽ മാതാവ് തന്നെ ഈ കടത്തിനൊരു നിവാരണം കണ്ടെത്തി തരണേ എന്ന് പറഞ്ഞ്. അതുപോലെ വീട് വിൽക്കാതെ എൻ്റെ ഈ കടങ്ങളെല്ലാം മാതാവ് എനിക്ക് വീട്ടിൽ തന്നു. പിന്നെ ഞാൻ എൻ്റെ അനിയത്തി ബാംഗ്ലൂരിൽ അനിയത്തിയും ഭർത്താവും മെസ്സ് നടത്തുകയായിരുന്നു. അവർ മെസ്സ് മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു വരിക നിൽക്കും, അത് വിറ്റ് മെസ്സും വിറ്റ് എല്ലാം അതെല്ലാം വിറ്റ് നാട്ടിലേക്ക് തിരിച്ചു വരിക നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചോദി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് അതും ഒരു നിയോഗം വെച്ചതാ, മാതാവേ എനിക്ക് അവർക്ക് മനസ്സ് തോന്നിക്കണേ ആ മെസ്സ് എനിക്ക് തരാനെന്ന് പറഞ്ഞു. അതുപോലെ ഒരു പൈസയും കൊടുക്കാതെ ആ അനിയത്തി ഭർത്താവും അവരുടെ മെസ്സ് എനിക്ക് തന്നു. എനിക്ക് കടങ്ങൾ വീടാൻ മാതാവ് കാണിച്ചു തന്ന ഒരു ഉപാധി അതായിരുന്നു. പിന്നെ എൻ്റെ വേറൊരു നിയോഗം, എൻ്റെ അനിയത്തീൻ്റെ മോനും എൻ്റെ കസിൻ്റെ മോനും ജോലിയില്ല കൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരുപാട് ടെസ്റ്റൊക്കെ എഴുതി. ഞാൻ മാതാവിൻ്റെ കാശ് രൂപം കൊടുത്ത് വിട്ട് എൻ്റെ അനിയത്തീൻ്റെ മോന്, അപ്പോൾ അവന് മൂന്ന് ഇൻ്റർവ്യൂ പങ്കെടുത്ത് മൂന്നിനും അവന് സെലക്ഷൻ കിട്ടി. അനിയ കസിൻ്റെ മോനും ജോലി കിട്ടി. മാതാവ് തന്ന ജോലി മാതാവ് ആ ഏത് ജോലിക്ക് പോകണമെന്ന് മാതാവ് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ആദ്യം വരുന്ന ജോലിക്ക് സെലക്ഷൻ ഓർഡർ ആദ്യം വരുന്ന എവിടെ നിന്നാന്ന് വെച്ചാൽ അതിന് ജോലിക്കാരാന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഓന് ഇഷ്ടപ്പെട്ട എറണാകുളത്ത് നിന്നൊരു ജോലി അല്ല സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ഓൻ ജോലി നോക്കുക. പിന്നെ പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബാംഗ്ലൂർ ആകാശ് പറവകൾ എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നു. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഫുഡ് ഞങ്ങൾ കൊടുക്കും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് മാസത്തിൽ എൻ്റെ ഞാൻ എൻ്റെ വകയിലൊരു ചെറിയൊരു തുക എല്ലാ മാസവും അവർക്ക് കൊടുക്കലുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ബൈബിള് വായി അരമണിക്കൂർ ബൈബിള് വായിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് എൻ്റെ ജോലി തുടങ്ങുക. പന്ത്രണ്ട് മണി ഒരു മണിക്കെല്ലാം രാത്രി ജോലി കഴിയണമെങ്കിൽ. മാതാവിൻ്റെ അടുത്ത് നിന്ന് ഞാനെന്നേരം ഒരു ഡീല് വെച്ച് മാതാ കുട്ടികൾ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ എനിക്ക് ഓരോ ദിവസം ആവശ്യമുള്ള പൈസക്കുള്ള കുട്ടികളെ അങ്ങ് കൊണ്ടുത്തരണം എല്ലാ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ്. അതുപോലെ മാതാവ് എന്ത് ആവശ്യമുള്ള അന്ന് വിളിച്ചാൽ എപ്പോൾ എന്ത് പറഞ്ഞ് ആ നിമിഷം നമ്മളേക്ക് സാധിച്ചു തരുന്ന എൻ്റെ മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അതുപോലെ എല്ലാവർക്കും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുക. നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ മാതാവ് അത് കേൾക്കാണ്ട് നിൽക്കില്ല. നമ്മളമ്മ നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ മാതാവ് നമ്മളോട് പെരുമാറുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ എന്ത് വേണമെങ്കിലും ഇപ്പം മാതാവിനോട് പറഞ്ഞ് ഒരു സെക്കൻഡ് അപ്പുറം തിരിഞ്ഞ് നിൽക്കുന്നവളേക്ക് ഞാൻ വിചാരിച്ച കാര്യം നടന്നിട്ടുണ്ട്. മനസ്സിൽ വിചാരിച്ചത് വരെ മാതാവ് നിറവേറ്റി തരുന്നുണ്ട്. ഒരിക്കൽ കൂടി എൻ്റെ മാതാവിന് തിരുക്കുമാരന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം നിർത്തട്ടെ.
ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനം. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലേ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയ സഹോദരിയുടെ സാക്ഷ്യത്തിൽ കൂടെ നടക്കുന്ന ദൈവ സാന്നിധ്യത്തെയാണ് നമ്മൾ അനുഭവിച്ചത്. ട്രെയിൻ ഇടയ്ക്ക് വെച്ച് മിസ്സാകുമ്പോൾ, കയറുവാൻ താമസിക്കുമ്പോൾ, അമ്മ മാതാവിനെ വിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അത്ഭുതകരമായി നിൽക്കുന്നതും അതിനകത്ത് യാത്ര തുടരുവാൻ പറ്റുന്നതും അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മെസ്സിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുവാനും സഹോദരൻ്റെയും കുടുംബത്തിൻ്റെയും മെസ്സ് അവർ നിർത്തുമ്പോൾ അത് കിട്ടുന്നതിന് വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ യാതൊരു സാമ്പത്തിക ബാധ്യതകളുമില്ലാതെ അത് സ്വന്തമായി ലഭിക്കുന്നതിനുള്ള വഴികൾ തുറന്നു കിട്ടിയതിനെയും സന്തോഷത്തോടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സഹോദരി പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മെസ്സിൽ കുട്ടികൾ കുറയുകയും അത് ചെയ്തു വച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നഷ്ടമാവുമോ എന്ന് ആദി പിടിക്കുന്ന സമയങ്ങളിൽ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിനെ ശരണപ്പെട്ടുകൊണ്ട് ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവ് കൂടുതൽ കുട്ടികളെ അവിടെ ഭക്ഷണം കഴിക്കുവാനായി എത്തിച്ചുകൊണ്ട് ആ മെസ്സിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്നും തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സഹായം കൊടുത്തിരുന്നു. അതുപോലെ വലിയ കടബാധ്യത, നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും വീടും പറമ്പുമൊക്കെ വിൽക്കുവാൻ വേണ്ടി തീരുമാനമെടുത്ത് മുന്നോട്ട് പോയ നാളുകളിലും അത്ഭുതകരമായി ഒന്നും നഷ്ടപ്പെടുത്താതെ അമ്മ മാതാവെല്ലാം ക്രമീകരിക്കുകയും കടബാധ്യതകളിൽ നിന്ന് മോചിപ്പിച്ച കാര്യവും സഹോദരി ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ലൂക്കയുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തി ഒമ്പതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കേട്ടത് മുഴുവനും അമ്മയിലുള്ള ശരണപ്പെട്ട വിശ്വാസമാണ്. തിരുക്കുമാരനിലൂടെ അമ്മ മാതാവ് താൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെയും ജീവിതത്തിന് അനുഗ്രഹമായി നൽകുമെന്ന് ഉറച്ച ശരണവും വിശ്വാസവും എത്ര വലിയ ആപത്തിൽ നിന്നും എത്ര വലിയ കഷ്ടതകളിൽ നിന്നും ഈ മകളെ കുടുംബത്തെയും സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നതാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടിയോട് നാം പുലർത്തുന്ന വിശ്വസ്തത അമ്മ മാതാവിൻ്റെ സജീവ സാന്നിധ്യമായി നമുക്ക് അനുഭവപ്പെടുമെന്ന് ഒത്തിരി പേർ ഓരോ ദിവസവും സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മൾ കേൾക്കുന്നതാണ്. സഹോദരിയും പറയുന്നു, ആരോ ട്രെയിൻ വലിച്ചു നിർത്തിയതുപോലെ അത് നിൽക്കുകയും ഞാനതിൽ കയറുകയും ചെയ്തു. എൻ്റെ കുടുംബത്തിൻ്റെ ക്ലേശ നിമിഷങ്ങളിൽ അമ്മയുടെ വലിയ സാന്നിധ്യം കൊണ്ട് അത് തരണം ചെയ്യുവാൻ എനിക്ക് സഹായം ലഭിച്ചുവെന്ന് ഉടമ്പടി പ്രാർത്ഥനയിൽ അനുതാപത്തോടെ ആഗ്രഹത്തോടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നാം തീരുമാനിക്കുന്ന ഓരോ നിമിഷവും അമ്മയുടെ വലിയ സാന്നിധ്യം, തിരുക്കുമാരൻ്റെ വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരിക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിലൂടെ ഈശോ നൽകിയ വലിയ അനുഗ്രഹത്തിന് കരഘോഷത്തോടുകൂടി ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.